അനീതിക്കെതിരെ യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യവുമുയർത്തി തിരുനാവായിൽ യൂത്ത് ലീഗ് സമ്മേളനം. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനം സംഘടനയുടെ ശക്തി വിളിച്ചോതുന്നതായി. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കാരത്തൂർ മുതൽ തിരുനാവായ വരെയായിരുന്നു പ്രകടനം. തിരുനാവായയിൽ നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി എം പി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. വോട്ടിന് വേണ്ടി എന്ത് നിലപാടും സ്വീകരിക്കാൻ മടിയില്ലാത്ത പാർട്ടിയാണ് സി പി എം എന്നും അതിനാലാണ് സ്വന്തം മരുമകനായ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ പോലും കയറ്റാത്ത കാറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ ഒപ്പമിരുത്തിയതെന്നും പി കെ ഫിറോസ് പ്രസ്താവിച്ചു.
രാജ്യമാണ്, അവിടെ വേറെ ആർക്കും താമസിക്കാൻ കഴിയില്ല എന്ന മട്ടിലുള്ള പ്രസ്താവന നടത്തിയ ഒരു വ്യക്തിയെ കാറിൽ കയറ്റി കൊണ്ടുപോകുമ്പോ കേരളത്തിലെ പിണറായി വിജയൻ കൊടുക്കുന്ന സന്ദേശം എന്താണ്? അതും ആരാ പിണറായി വിജയൻ? ഉമ്മൻചാണ്ടിയാണ്. പിന്നെയും നമുക്ക് മനസ്സിലാക്കാം. എന്താണെന്നറിയോ? ഉമ്മൻചാണ്ടിന്റെ കാറിൽ ആരൊക്കെ കയറുന്ന ആ മനുഷ്യന് നോർമല്ല. ആ മനുഷ്യന്റെ കാറിന്റെ ബാക്ക് സീറ്റിൽ ഒരു മൂലക്ക മൂപ്പരിരിക്കുക, അഞ്ചാറ് ആൾക്കാർ ബാക്ക് സീറ്റിൽ ഉണ്ടാവും, ഒരു സൈഡിൽ ഒതുങ്ങിയിട്ട്. പിണറായി വിജയന്റെ കാറിൽ അങ്ങനെ ആരെങ്കിലും കയറാൻ ധൈര്യം ഉണ്ടാവോ? അങ്ങനെ കയറിയാൽ അവന്റെ അവസ്ഥ എന്താകും? പിണറായി വിജയന്റെ ഭാര്യയും മക്കളും അല്ലാതെ മരുമകൻ പി എ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാറിൽ കയറിയത് ഇന്ന് വരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ കാറിൽ ഈ മനുഷ്യരെ കയറ്റിയിരുത്തുമ്പോ കൊടുക്കുന്ന ഒരു സന്ദേശം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Kurukkoli Moideen M L A, Jamsheer Ali Hudawi, ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി, V P Kunhali, Latheef Pallath, K K Riyas, Shuhaib Ayappally, Thajudheen Pallar, V P Kabeer, Hamza Konnallur, K P Hamza Pallar, Kalappattil Abu Haji, C V Khalid, Siraj Parambil, P T Kareem, M K Rafi, C V Shafi, M P Hakeem, Shamsuddin Karathur, K P Zubair, V K Majeed, K Lukman എന്നിവർ പ്രസംഗിച്ചു. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.